Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനം തുടങ്ങി. തിയേറ്റർ ആർട്ടിസ്റ്റ് അദിത് കൃഷ്ണ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഈ വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി വായന, എഴുത്ത്, നാടകം എന്ന വിഷയത്തിൽ നടന്ന സംവാദം ഏറെ ശ്രദ്ധേയമായി.
ഇയാൾ മാമ ആഫ്രിക്ക എന്ന് പറഞ്ഞ ഒരു കഥ എഴുതി. ആ ഒരു കഥ എഴുതാൻ വേണ്ടിയിട്ടേ ഇയാൾ ആറ് തവണ ആഫ്രിക്കയിൽ പോയി. ആ കഥ എഴുതാൻ വേണ്ടിയിട്ട്, അതിന്റെ ഡീറ്റെയിൽസ് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ആറ് തവണ ആഫ്രിക്കയിൽ പോയി. നമ്മൾ ആരെങ്കിലും ആഫ്രിക്ക കണ്ടവരുണ്ടോ? ആഫ്രിക്ക പോയവരുണ്ടോ? ഇല്ല, അല്ലേ? പക്ഷെ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആഫ്രിക്കയിലെ മണ്ണെങ്ങനെ, ആഫ്രിക്കയിലെ മനുഷ്യരെങ്ങനെ, ആഫ്രിക്കയിലെ ഭാഷ എന്ത്, ആഫ്രിക്കയുടെ സ്വഭാവം എന്ത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ആഫ്രിക്കയുടെ കൾച്ചർ, നമ്മൾ അറിയാത്ത, നമ്മൾ കാണാത്ത കുറെ കുറെ കാര്യങ്ങളെ നമ്മുടെ അനുഭവങ്ങളാക്കി പഠിപ്പിച്ചു തരുന്നതാണ് പുസ്തകം.
ചടങ്ങിൽ സ്കൂൾ പ്രഥമാധ്യാപകൻ മനോജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. കവി ടി.എച്ച്. ജർഷാദ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
ഒതുങ്ങി നിൽക്കാതെ കലാപരമായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കെടുക്കണം. ഇനി നമ്മുടെ സ്കൂളിൽ പിന്നെ കലോത്സവം വരാനിരിക്കുകയാണ്. കലോത്സവത്തിന്റെ സമയത്ത് നമുക്കറിയാം, ഓരോ മത്സര ഇനങ്ങളുണ്ടോ, ആ മത്സര ഇനങ്ങളിലൊക്കെ വഴികാട്ടിയാവുന്നത് ഇത്തരത്തിലുള്ള വിദ്യാരംഗത്തിന്റെ കലാവേദികൾ നിങ്ങൾ പരമാവധി ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ യാതൊരു പ്രശ്നമില്ലാതെ, ഒരു പേടിയില്ലാതെ മത്സരത്തിൽ പങ്കെടുക്കുവാനും നല്ല വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കും.
വിദ്യാരംഗം കൺവീനർ സ്മിത, സീനിയർ അധ്യാപകൻ കെ കോയ, അധ്യാപകരായ സോജ, സ്മിത റാണി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.